അവരുടെ ജീവിതം തുലാസിലാണ്, അവർക്ക് എങ്ങോട്ട് പോകുമെന്നറിയില്ല. തെരുവാധാരമാകുന്ന ഒരു ഘട്ടത്തിൽ ആരോടാണ് സർക്കാരിന് കടപ്പാട്, അല്ലെങ്കിൽ ആരോടാണ് മമത, ആരെയാണ് പരിഗണിക്കുന്നത് എന്നുള്ളതും കൂടെ. പിന്നെ കോർപ്പറേറ്റ് പദ്ധതികളുടെ നടത്തിപ്പുകാരായി സർക്കാരുകൾ മാറുന്ന അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ മാറുന്നതാണ് നമ്മളിപ്പോൾ നമുക്ക് ചുറ്റുപാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച ജനങ്ങൾക്ക് ധാർമ്മികതയുള്ള ഒരു സർക്കാരാണെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യുകയും നൽകുകയും വേണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
നമസ്കാരം. പിണറായി സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടന്ന ഒരു സംഭവമായിരുന്നു ഈ സിൽവർ ലൈനിനെതിരെ. വലിയ രീതിയിലുള്ള ജനരോക്ഷം ഉയർന്നു വന്നിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സിൽവർ ലൈൻ സമരസമിതി സംസ്ഥാന കൺവീനറായ ശരണ്യ രാജ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ശരണ്യ, നമസ്കാരം. ഈ പിണറായി സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ ഇപ്പോൾ പാതി വഴിയിൽ നിന്ന അവസ്ഥയിലാണ്. ഇതിൽ നിന്നും പൂർണ്ണമായും പിന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് നിലവിലിപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
പദ്ധതി നടപ്പിലാക്കാനാകില്ല എന്ന് സർക്കാരിന് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. പക്ഷേ എന്തൊക്കെയോ നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പേരിൽ സർക്കാർ ഇപ്പോഴും അതിന് പിന്നാലെ പോകുന്നു എന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ പദ്ധതി നടപ്പിലാക്കാനാകില്ല എന്നൊരു നിലപാട് സർക്കാർ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും അടിയന്തരമായി പദ്ധതി പിൻവലിച്ച് ഉത്തരവിറക്കുക എന്ന് പറയുന്നൊരു സർക്കാരിൻ്റെ നടപടിക്രമം അത് നടപ്പിലാക്കണം. കാരണം ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് വിജ്ഞാപനം, ഭൂമി എടുത്ത് വിജ്ഞാപനം ചെയ്തിരുന്നു, അതൊക്കെ നിലനിൽക്കാണ്. അപ്പോൾ ജനങ്ങളുടെ ദുരിതത്തിന് അടിയന്തരമായ ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമരത്തിൻ്റെ ആദ്യത്തെ ഡിമാൻഡ് തന്നെ അതാണ്, പദ്ധതി പിൻവലിച്ച് ഉത്തരവിറക്കുക എന്നുള്ളതാണ്. സർക്കാർ അത്തരം ഒരു നടപടിയിലേക്ക് അടിയന്തരമായി കടക്കണം എന്നുള്ളതാണ് സമരസമിതിയുടെ ആവശ്യകത, ജനങ്ങളുടെ ആവശ്യകത.
അന്ന് ഈ സമരം നടന്നപ്പോൾ വളരെ വൈകാരികമായ സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു നടന്നത്. ഈ സർക്കാരിനെ തന്നെ അവരുടെ തന്നെ ഒരു നിലപാടിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു.
സമരം നടക്കുന്ന സമയത്തുണ്ടായ വൈകാരിക സംഭവങ്ങൾ അത് എങ്ങനെയാണ് ഒരു പദ്ധതി ജനങ്ങളുടെ മേൽ ആഘാതം ഏൽപ്പിക്കുന്നതിൻ്റെ തെളിവാണ്. അതല്ലാതെ കരുതിക്കൂട്ടിയ ഒരു വൈകാരിക രംഗം ഉണ്ടാവുകയായിരുന്നില്ല. സാധാരണക്കാരായി വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ വിളിച്ചുണർത്തിയിട്ട് അവരുടെ പറമ്പിൽ മതിൽ ചാടി കടന്നിട്ട് കല്ലിടുന്നു. അപ്പോൾ ആളുകൾ പ്രതിരോധിക്കുന്നു, അവരുടെ ജീവിതം തുലാസിലാണ്, അവർക്ക് എങ്ങോട്ട് പോകുമെന്നറിയില്ല. തെരുവാധാരമാകുന്ന ഒരു ഘട്ടത്തിൽ അവർ പ്രതിരോധിക്കുന്നു. അപ്പോൾ അതിനെ അടിച്ചമർത്താൻ, ഭീഷണിപ്പെടുത്താനൊക്കെയുള്ള ശ്രമങ്ങൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ അതിക്രമങ്ങൾ നടക്കുന്നു കേരളത്തിലുടനീളം. അങ്ങനെയാണ് അത്തരം രംഗങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് വന്നത്. അത് സർക്കാർ വളരെ ഏകപക്ഷീയമായി ഒരു ഏകാധിപതിയുടെ മനോഭാവത്തോടു കൂടി ജനങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കുക എന്നുള്ള ഒരു നിലപാടിന്മേൽ ഉണ്ടായ ജനങ്ങളുടെ പ്രതികരണമാണത്. സാധാരണക്കാരായ നിസ്സഹായരായ ജനങ്ങളാണ്. എന്തെങ്കിലും സ്വാധീനമുള്ളവരാണെങ്കിൽ അത് അവരെ എന്തെങ്കിലും സ്വാധീനിച്ചുകൊണ്ട് തന്നെ ഈ പദ്ധതി അവരുടെ മേഖലയിൽ നിന്ന് ഒഴിവാക്കി കൊണ്ടുപോകാനൊക്കെയുള്ള ശ്രമങ്ങൾ പലയിടത്തും നടന്നതായി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരുടെയും സ്വാധീനത്തിന്മേൽ എന്തെങ്കിലും ആരെയെങ്കിലും സ്വാധീനിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന, അവർക്ക് മേലേക്ക് വരുമ്പോൾ, ഒരു ദുരന്തം അവർക്ക് നേരെ വരുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ള ശ്രമം ജനങ്ങൾ നടത്തുകയാണ്. അങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യം സമൂഹത്തിൻ്റെ മുന്നിൽ വന്നത്. അതിലൂടെ വെളിവായത് ഒരു സർക്കാർ നമ്മൾ വളരെ എന്താണ് ജനങ്ങൾ വളരെ ആഗ്രഹിച്ച് വോട്ട് ചെയ്ത് ഒരു സർക്കാരിനെ അധികാരത്തിലേറ്റുമ്പോൾ അവർ എങ്ങനെയാണ് ജനങ്ങളോട് തിരിച്ച് പ്രതികരിക്കുന്നത്, എന്ത് തരം ഇപ്പം സാധാരണക്കാരായ ജനങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കുന്നത്. ഇത്തരം വൻകിട പദ്ധതികൾ, നമ്മൾ സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ അതൊരു വൻകിട പദ്ധതിയാണ്, അത് ഒരു ആഡംബര പദ്ധതിയാണ്. സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ചെലവിലേ അല്ല പദ്ധതി എന്നുള്ളത് സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്നവരും k rail കമ്പനിയൊക്കെ പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പദ്ധതിയുടെ പേരിൽ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ആരോടാണ് സർക്കാരിന് കടപ്പാട്, അല്ലെങ്കിൽ ആരോടാണ് മമത, ആരെയാണ് പരിഗണിക്കുന്നത് എന്നുള്ളതും കൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു ആ സമയം.
അന്ന് ഈ ഒരു തീരുമാനം നമ്മുടെ സംസ്ഥാന സർക്കാർ എടുത്തത് ഏതെങ്കിലും രാഷ്ട്രീയ നിക്ഷിപ്ത താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? എന്താണ് സമരസമിതി എന്താണ് മനസ്സിലാക്കുന്നത്?
സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് വരുമ്പോൾ ഒരു സാധാരണഗതിയിൽ ആദ്യം ഈ പദ്ധതി അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ വരുമ്പോൾ തൂണുകളിലൂടെ ഉയർന്ന കേരളത്തിൻ്റെ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിലുടനീളം യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു പുതിയ റെയിൽപാത എന്ന നിലയിലാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ അതിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ പിന്നീട് ഈ പദ്ധതി മാറി മാറി വരുമ്പോഴാണ് അതിൻ്റെ ഈ അവതരിപ്പിക്കപ്പെട്ടതൊന്നുമല്ലാതെ കേരളത്തെ വിഭജിച്ചുകൊണ്ടാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ കഴിയുക, വളരെ പാരിസ്ഥിതികമായ പ്രത്യേകതകളുള്ള കേരളത്തിൻ്റെ ഭൂമിയെ വലിയ ആഘാതമേൽപ്പിക്കുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുക, ഇവിടുത്തെ ജനങ്ങളെ വളരെ ജനസാന്ദ്രത, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നമ്മുടെ കേരളത്തെ പറ്റി പറയുന്ന ഒരു റിബൺ ലൈക്കാണ് നമ്മുടെ വികസനമെന്നാണ്. എല്ലാം ഒരു ഗ്രാമങ്ങൾ തീർത്തും ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്നല്ലാതെ വികസിച്ചു വരുന്ന നാടാണ്. അപ്പോൾ അവിടുത്തെ ജീവിതങ്ങളെ ബാധിച്ചുകൊണ്ട് ഒക്കെ ഇങ്ങനെ ഇത് നടപ്പിലാക്കാനായിട്ട് ഇത്രയും ബലം പിടിക്കുന്നു സർക്കാർ. ജനങ്ങളുടെ വലിയ പ്രതിഷേധം ഉണ്ടായി വരുന്നു. കോവിഡ് കാലത്ത് പോലും അതിശക്തമായ പ്രതിരോധം ഉണ്ടാവുന്നു. ഇവിടെ സംസ്ഥാനത്തുടനീളം സമരം നടക്കുന്നു, സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടക്കുന്നു. എല്ലാവരും പദ്ധതിക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, സാധാരണ ജനങ്ങൾ എല്ലാവരും അണിനിരക്കുമ്പോഴും എങ്ങനെയും നടപ്പിലാക്കും, k rail ഇവിടെ k rail വരും കേട്ടോ എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ് ജനങ്ങളുടെ ഈ പ്രതിഷേധത്തിന് മുന്നിൽ പോലും. അപ്പം അത് അവർക്ക് അതിന് പിന്നിൽ ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടെന്നാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത്. പക്ഷേ ഈ ഭരണകൂടമോ അല്ലെങ്കിൽ ഈ അധികാരം അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ അവരുടെ പിന്നിൽ നടക്കുന്ന കളികൾ എന്താണെന്ന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. സാമ്പത്തിക താല്പര്യങ്ങളും മറ്റ് വിഷയങ്ങളൊക്കെ അതിലുണ്ടാകാം. അതിനെക്കുറിച്ച് സാധാരണക്കാർ അത്രയും എന്താ നമുക്കറിയില്ല. പിന്നെ കോർപ്പറേറ്റ് പദ്ധതികളുടെ നടത്തിപ്പുകാരായി സർക്കാരുകൾ മാറുന്ന അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ മാറുന്നതാണ് നമ്മളിപ്പോൾ നമുക്ക് ചുറ്റുപാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയും ഒരു സ്വാധീനമാവാം.
ഈ പദ്ധതി പിന്നെ പിൻവലിക്കുന്നു എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എത്തുമ്പോൾ സത്യത്തിൽ ഈ സമരസമിതി മനസ്സിലാക്കുന്നത് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, സർക്കാർ മുട്ടുമടക്കി എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അതായത് നിങ്ങളുടെ സമരം മൂലം ഈ ഒരു പദ്ധതി വേണ്ട എന്നുള്ള നിലപാടിലേക്ക് എത്തി എന്നാണോ, അങ്ങനെയാണോ നോക്കിക്കാണുന്നത്?
സർക്കാർ മുട്ടുമടക്കി എന്നുള്ളത് ഈ ഘട്ടത്തിലല്ല, നമ്മൾ ഇതിനു മുന്നേ തന്നെ അതിനെ അങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്. കാരണം എന്ത് തടസ്സം വന്നാലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ച മന്ത്രി, പദ്ധതി ഇവിടെ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി, അതിന് വലിയ പ്രചരണം, അത് ഈ പറയുന്നത് പോലെ നമ്മളിപ്പോൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഈ കോടികൾ മുടക്കിയുള്ള പ്രചരണം, അതുപോലെ സോഷ്യൽ മീഡിയ ഈ പേജുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒക്കെ തുടർച്ചയായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ എന്തെല്ലാം ഘടകങ്ങൾ അവർ അവരുടെ പദ്ധതിക്ക് അനുകൂലമായ പ്രചരണത്തിന് അല്ലെങ്കിൽ ജനങ്ങളുടെ സമരത്തിനെതിരായ പ്രചരണത്തിനായി ഉപയോഗിച്ചിട്ട് പോലും ജനങ്ങളുടെ വലിയ സമരശക്തി ഉയർന്നു വരികയും പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാതെ വരികയും ചെയ്തു. അവസാനം നമ്മൾ കണ്ടത് മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്ത് മുഴുപ്പിലങ്ങാടെന്ന് പറയുന്ന സ്ഥലത്ത് ഈ കെ റെയിലിൻ്റെ കുറ്റി സ്ഥാപിക്കാൻ ചെല്ലുന്നു, ആളുകൾ പ്രതിരോധിക്കുന്നു, കുറ്റി സ്ഥാപിക്കുന്നു. പോലീസുകാർ ആ കുറ്റിക്ക് ചുറ്റും നിൽക്കെ അവിടുത്തെ സ്ത്രീകൾ വന്നത് പറിച്ചു കളയുന്ന സാഹചര്യം. അത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ സമയത്തായിരുന്നു. അതിനുശേഷം ഈ എവിടെയും ഈ പദ്ധതിയുടെ കല്ല് സ്ഥാപിക്കാനോ ഒന്നും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ആ ഘട്ടത്തിൽ തന്നെ സർക്കാർ ശരിക്കും ജനങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കിയതാണ്. അതിന് ശേഷം പ്രത്യക്ഷമായി പ്രത്യേകിച്ച് ചലനങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടില്ല. പക്ഷെ പിന്നോട്ട് പോക്ക് കണ്ടു. അതായത് ഈ പദ്ധതിക്ക് വേണ്ടി ആരംഭിച്ച ഓഫീസുകളുണ്ടായിരുന്നു, എല്ലാ ജില്ലകളിലും ഓഫീസ് സ്ഥാപിച്ചിരുന്നു. അത് പിന്നീട് മെയിൻറ്റെയിൻ ചെയ്തില്ല. ജോലിക്കാരെ തിരിച്ച് മാതൃ വകുപ്പുകളിലേക്ക് തിരിച്ച് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പല ഘട്ടത്തിൽ സർക്കാർ പിന്നോക്കം പോയി. പക്ഷേ എന്നാലും ഇടയ്ക്കിടെ ഇപ്പോൾ സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധിയെ ഡൽഹിയിൽ ഉപയോഗിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് അനുമതി നേടിയെടുക്കാനുള്ള ശ്രമങ്ങളും അതൊക്കെ തുടരുന്നുണ്ടായിരുന്നെങ്കിലും അതൊരു വഴിക്കൂടെ തുടരുന്നു, എന്തെങ്കിലും നടന്നാൽ നടന്നു എന്നുള്ള നിലയിൽ തുടരുന്നു മാത്രമാണ്. ഒരു കാരണവശാലും ഒരു ചുവട് പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിധത്തിൽ സർക്കാർ മുട്ടുമടക്കിയിരുന്നു ഇതിനു മുമ്പ് തന്നെ. പക്ഷേ ഈ ജനങ്ങൾക്ക് മേൽ ഇതിങ്ങനെ ഒരു വാള് പോലെ നിൽക്കുകയാണ്, ഈ ഉത്തരവ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്. ഇതാണ് സാഹചര്യം.
ഇനി എന്താണ് സമരവുമായി മുന്നോട്ട് പോകാനാണ്, എന്താണ് സമരസമിതിയുടെ തീരുമാനം?
സമരസമിതി മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യങ്ങൾ ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതായത് പദ്ധതി പിൻവലിച്ച് ഉത്തരവിറക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്. പദ്ധതിക്ക് വേണ്ടി ഭൂമി എടുത്തുകൊണ്ട് സർവേ നമ്പർ വിജ്ഞാപനം അത് പിൻവലിക്കുക. പിന്നീട് പ്രതിരോധത്തിൻ്റെ ഘട്ടത്തിൽ ആളുകൾക്ക് എതിരെ വ്യാപകമായി കേസെടുത്തിരുന്നു. ഇതെല്ലാം കള്ളക്കേസുകളാണ്. കാരണം റവന്യൂ വകുപ്പ് തന്നെ ഈ പദ്ധതിക്ക് കല്ലിടാൻ, ഭൂമിയിൽ കയറി കല്ലിടാൻ അനുമതി നൽകിയിട്ടില്ല എന്ന് റവന്യൂ വകുപ്പ് നമുക്ക് വിവരാവകാശ മറുപടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അനധികൃതമായി കടന്നു കയറി കല്ലിട്ടു. ഈ കേസുകൾ പിൻവലിക്കണം. സർക്കാരാണ് അനധികൃതമായ, അല്ലെങ്കിൽ k rail കമ്പനിയാണ് അനധികൃതമായ പെരുമാറ്റം നടത്തിയത്. അപ്പോൾ അതിനെതിരെ ജനങ്ങൾക്ക് നേരെ എടുത്ത കേസുകളുണ്ട്. ആ കേസുകൾ പിൻവലിക്കണം. വ്യാപകമായി ഫൈൻ അടച്ച് കേസ് ഒത്തുതീർപ്പാക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട് നമുക്ക് കേരളത്തിലുടനീളം. കാരണം ജീവിതവുമായി മുന്നോട്ട് പോകണ കേസ് കിടക്കുന്നത് കൊണ്ട് പ്രതിസന്ധി ഉണ്ടായി, ഉള്ളതൊക്കെ വിറ്റുപിറക്കി കേസിന് പൈസ അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാശ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് തിരികെ നൽകണം. അതോടൊപ്പം തന്നെ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച ജനങ്ങൾക്ക് ധാർമ്മികതയുള്ളൊരു സർക്കാരാണെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യുകയും നൽകുകയും വേണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായി അടിയന്തരമായി പദ്ധതി പിൻവലിക്കുക.
എന്തായാലും ഈ ഒരു സ്വപ്ന പദ്ധതിയുമായി ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.